ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ ഫാം സെറ്റ് ചെയ്യാൻ ടോട്ടൽ എത്ര പൈസ ചിലവായി എന്നുള്ളതൊക്കെ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് കേട്ടോ. നമ്മളെ ബാക്കിലെ മതിലാണെങ്കിൽ ഉയരം കുറവാണ്, എപ്പോഴും നായ ചാടി വരുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം നല്ല ഏരിയ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ടിൻ ഷീറ്റ് അടിക്കാൻ ആദ്യം വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു പണിക്കാർ വന്ന് നോക്കിയപ്പോൾ മൊത്തത്തിൽ നമുക്ക് അറുപത്തയ്യായിരം രൂപ ആവുന്ന കേട്ടോ പറഞ്ഞത്. നല്ല ഏരിയ ഉള്ളതുകൊണ്ട് തന്നെ അത്രയും നീളത്തിലിങ്ങനെ കൊണ്ടുപോകണമല്ലോ. അപ്പം അത്രയും പൈസ നമ്മളെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഗ്രീൻ നെറ്റിലേക്ക് വന്നത്, ചിലവ് കുറയ്ക്കാലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഗ്രീൻ നെറ്റ് ആകുമ്പോൾ നമുക്ക് മീറ്ററിന് അമ്പത് രൂപ കേട്ടോ. ഇതിപ്പോൾ ഏകദേശം നമുക്ക് അമ്പത് മീറ്ററോളം നീളമുണ്ട്. അപ്പോൾ ഞാൻ ഒരുമിച്ച് എടുത്തതിനെ കൊണ്ട് എനിക്ക് മീറ്ററിന് നാൽപ്പത്തഞ്ചിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്രീൻ നെറ്റ് ഗ്രീൻ നെറ്റും കയറും പിന്നെ ഒക്കെ കൂടി എനിക്ക് രണ്ടായിരത്തി എണ്ണൂറ് അങ്ങനെ വന്നത്. പിന്നെ ഇതിന് കമ്പി വെച്ചിട്ടാണ് നമ്മൾ ഗ്രീൻ നെറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കമ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് എടുത്തത്. ആ മുന്നിൽ അരമതിലിനും കൂടി കമ്പി കൊടുത്തിട്ടുണ്ട്, ബാക്കിലേക്ക് ഒന്നായിട്ടാണ് കമ്പി എടുത്തിട്ടോ. കമ്പി ഒന്നായിട്ടാണ് എടുത്തത് മൂവായിരത്തി എത്രയോ ആയത് മൊത്തം കമ്പിക്ക് കേട്ടോ, മുന്നിലേക്കും ബാക്കിലേക്കും കൂടിയിട്ടുള്ളതിന്. അങ്ങനെ കമ്പി വെച്ചിട്ട് അതുമലാണ് ഗ്രീൻ നെറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ പണിക്കാരെ കൂലിയും കമ്പിയും ഗ്രീൻ നെറ്റും കയറും ഒക്കെ കൂടി നമുക്ക് പത്തായിരത്തിൻ്റെ ചോടേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു അറുപത്തയ്യായിരം പറഞ്ഞത് നമ്മൾ ചിലവ് കുറച്ചപ്പോൾ പത്തായിരത്തിൻ്റെ ചോടേ വന്നിട്ടുണ്ട് കേട്ടോ. പത്തായിരം ആയിട്ടില്ല ഞാൻ പറയണത്. അപ്പോൾ നമ്മളിങ്ങനെ ഗ്രീൻ നെറ്റൊക്കെ അടിച്ചപ്പോൾ ആരോ കമൻ്റ് ഇട്ട് ഇതിനടി കൂടെ കീരിയും പാമ്പൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കട്ടെ, ഒന്നും ചെയ്യാത്തതിലും ഭേദമല്ലേ എന്തെങ്കിലും ചെയ്യണത്, അത് ശരിയല്ലേ? നമ്മളിപ്പോൾ ഇത് തുറസായിട്ടിട്ടാൽ ഇതിലെന്തായാലും കീരിക്കും പാമ്പിനൊക്കെ സുഖമായിട്ട് കയറി വരാം. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും അവർക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ. പക്ഷേ അവർ കയറിയാൽ അടി കുടുങ്ങുന്ന ടൈപ്പിലാണ് ഞാൻ സെറ്റ് ചെയ്യാൻ പോകുന്നത്. മുഴുവൻ പണി കഴിഞ്ഞിട്ടില്ല. ഇത് അടിയിൽ കുറച്ചുകൂടി ഒന്ന് കല്ല് വെക്കാനും കയറ് കെട്ടാനൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം തന്നെ മതിലിൽ കല്ലൊക്കെ വെച്ച് ഏകദേശം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നായ കയറൂല എന്നുള്ളൊരു സമാധാനം എന്തായാലും ഉണ്ട്. നായക്ക് എന്തായാലും ഇത് ചാടി വരാൻ പറ്റൂലല്ലോ. അപ്പോൾ ഒന്നും ചെയ്യാത്തതിലും ഭേദമാണ് നമ്മൾ എന്തേലും ചെയ്യണത്. അപ്പോൾ നായ എന്തായാലും കടക്കൂല. പിന്നെ അഥവാ കീരിയോ പാമ്പോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു അടിയിൽ കുടുങ്ങിക്കോളും. ആ രീതിക്കാണ് സെറ്റ് ചെയ്യാൻ പോണത്. പിന്നെ നമ്മളിത് അരമതിൽമേൽ കമ്പി വെച്ച് ഇവിടെ ഒരു നെറ്റ് വെക്കണ, ആ നെറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് ഫൈബറിൻ്റെ ആട്ടോ എടുത്തത്. അത് അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള നെറ്റാണ് എടുത്തിട്ടുള്ളത്. അത് ഫിറ്റ് ചെയ്യാൻ പണിക്കാർ വന്നില്ല. ഇതാണ് പുതിയതായിട്ട് ഉണ്ടാക്കിയ കൂട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീളം എത്ര വീതി എത്ര എന്നൊക്കെ ഓരോരുത്തർ ചോദിച്ചിന്. അപ്പോൾ നീളം എന്ന് പറഞ്ഞാൽ പതിനൊന്നടി നീളാട്ടോ ഇതുള്ളത്. ഒരു നാല് കള്ളി കൂടാണ്. ഇതിൻ്റെ വീതി പറയുകയാണെങ്കിൽ വീതി ഇപ്പോൾ ഒരു അഞ്ചടിയാന്ന് തോന്നുന്നു. അഞ്ചടി വീതിയാട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ ഗ്രിൽസ് കൊടുത്തോണ്ട് തറ്റത്തെ രണ്ട് കൂട്ടിലേക്കും അത്യാവശ്യം നല്ല വെളിച്ചം ഉണ്ടാവും കേട്ടോ. ഇതൊരു നാല് കള്ളി കൂടാണ്. പിന്നെ ഇത് ശരിക്കും എൻ്റെ പ്ലാൻ അല്ല കേട്ടോ, എൻ്റെ ഫ്രണ്ടിൻ്റെ പ്ലാനാണിത്. അളവും കാര്യമൊക്കെ സെറ്റ് ചെയ്ത ഓര് തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഇതിൽ. ഇതിലൊക്കെ ഞാൻ അറക്കപ്പൊടി ഇട്ട് വെച്ചാണ്. ഇതിൽ അമ്മക്കോനി മക്കൾ ഇടാൻ ഏറ്റവും നല്ലത്. എല്ലാ ടൈപ്പ് കോണി ഇടാം കേട്ടോ, എന്നാലും കൂടുതൽ അമ്മക്കോയ്ക്കും മക്കൾക്കും സൗകര്യം ഉണ്ടാവുക. കണ്ടോ, സൈഡിലൊക്കെ നെറ്റ് കൊടുത്തോണ്ട് നല്ല വെളിച്ചമുണ്ട്. രണ്ട് തട്ടത്തെ കൂടും നല്ല കംഫർട്ടബിൾ ആട്ടോ. പിന്നെ നടുത്ത കൂട്ടിൽ വെളിച്ചമില്ല എന്നല്ല, വെളിച്ചം ഉണ്ടാവും. മുന്നിൽ നെറ്റ് കൊടുത്തോണ്ട് നെറ്റ് ഡോറാണല്ലോ, അതുകൊണ്ട് അത്യാവശ്യം നല്ല വെളിച്ചം എന്തായാലും കിട്ടും കേട്ടോ.
പിന്നെ നല്ലൊരു കൂടാണിത്. പിന്നെ ഇതിന് നമ്മൾ തറ തറയിൽ നിന്ന് നേരിട്ട് നെറ്റ് ഒരിക്കലും കൊടുക്കരുത് കേട്ടോ. ഇങ്ങനത്തെ കൂട് ഉണ്ടാക്കണവർ തറയിൽ നിന്ന് ഒരു വരി പടുത്തതിൻ്റെ ശേഷം മാത്രം നെറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ നായും ഒക്കെ ആക്രമിക്കും കേട്ടോ. എന്തായാലും നമ്മൾ തറ പടുത്ത് അതിൻ്റെ മേലെ ഒരു വരി പടുത്തതിൻ്റെ ശേഷമാണ് നമ്മൾ ഡോറൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഹൈറ്റ് കൂടുതലാണെന്നൊക്കെ തോന്നും, പക്ഷേ കോഴിക്ക് കയറണമെങ്കിൽ നമ്മൾ കല്ലെന്താ വെച്ച് ശീലാക്കി കൊടുത്താൽ ഓരങ്ങനെ കയറിക്കോളൂ കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കാൻ വന്ന ചിലവ് എത്രയെന്ന് വെച്ചാൽ ഏകദേശം നമുക്കൊരു ഇരുപത്തൊന്നായിരം ഉറുപ്പ്യ, ഇരുപതിനായിരം ഇരുപത്തൊന്നായിരത്തിൻ്റെ ഇടയിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ ആദ്യം തറ കെട്ടി പടുത്ത് അതൊരു ദിവസം കൊണ്ട് തന്നെ പണി കഴിഞ്ഞ്, അപ്പോൾ അതിനുള്ള സാധനമൊക്കെ നമുക്ക് എടുത്ത് അന്ന് അയ്യായിരം ചില്ലറായിട്ടുണ്ട്. പിന്നെ പണിക്കാരെ കൂലിയൊക്കെ കൂടി വന്ന് ഏകദേശം ഒരു ഏഴായിരം ചില്ലറായിട്ടുണ്ട്. പിന്നെ നമ്മൾ പടവ് വരെ കാ പടവ് കഴിഞ്ഞ് പിന്നെ നമ്മൾ വാർപ്പ് വരെ കാത്തുനിന്ന്, പിന്നെ വാർപ്പിൻ്റെ കമ്പി മെറ്റൽ എംസാൻഡ് അതൊക്കെ എടുത്ത് അതിനുമായി നമുക്ക് ഏകദേശം നല്ല പൈസയുണ്ട്. പിന്നെ അതിൻ്റെ കൂലിയൊക്കെ ആയി. പിന്നെ ലാസ്റ്റ് നമുക്ക് വന്നതാണ് ഡോർ ഫിറ്റ് ചെയ്യൽ. അപ്പോൾ ഡോറിനുള്ള കമ്പി നമ്മൾ എടുത്തിട്ടുണ്ട്, പിന്നെ നെറ്റും ഞാൻ എടുത്ത് ഉണ്ടാക്കിച്ച ഡോറാണ്. അപ്പോൾ ആ ഒരു മെറ്റലിൻ്റെ പണിക്കാരെ പൈസ, ഇൻഡസ്ട്രിയൽ പണിക്കാരെ പൈസ വേറെ വന്ന് ഓടാമ്പില ഒക്കെ വാങ്ങിയതാണ്. അപ്പോൾ അതൊക്കെ പിന്നെ വേറെ ഫിറ്റ് ചെയ്തതാണ്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ ഏകദേശം ഇരുപത്തൊന്നായിരം അടുത്ത് വന്നിട്ടുണ്ട്. ഏകദേശം നല്ല ചിലവായിട്ടുണ്ട് ഈ കൂടുണ്ടാക്കാനായിട്ട്. പിന്നെ ഇതിങ്ങനെ ഒന്നല്ല വിചാരിച്ചത്, ഇതിൻ്റെ മുകളിൽ ഭാഗത്തും കൂടി നമ്മളൊന്ന് പൊന്തിക്കണം എന്ന് വിചാരിച്ചു. ഇനി ഒരു രണ്ട് അട്ടിക്കൂടായിട്ട് ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. പിന്നെ ഫസ്റ്റ് ഫ്ലോർ കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം പൈസ കണക്കായി. അപ്പോൾ ഇനിയിപ്പോൾ ഏതെങ്കിലും കാലത്ത് മുകളിലേക്ക് പൊന്തിക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഈ ഒരു കൂടിനുള്ളൊരു ഫോൾട്ട് എന്ന് പറഞ്ഞാൽ, ഫോൾട്ട് എന്ന് പറയാൻ പറ്റില്ല, വേനലിൽ ഭയങ്കര ചൂടായിരിക്കും വാർപ്പതിനെ കൊണ്ട്. അപ്പോൾ നമ്മളിതുപോലെ ഓല ഇട്ട് കൊടുത്തിട്ടോ അല്ലെങ്കിൽ ചണച്ചാക്ക് നനച്ചിട്ട് കൊടുക്കുകയൊക്കെ വേണം, അല്ലെങ്കിൽ ഇതിലുള്ള കോഴിയൊക്കെ കുരുപ്പൊക്കെ വേഗം വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ നല്ലോണം ഓല വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ മഴക്കാലത്ത് കോഴിയൊക്കെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള കൂടാട്ടോ അത്. മഴക്കാലത്ത് ഒന്നും പേടിക്കണ്ട, സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും ഇത്. വേനലാകുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ ഒന്ന് കരുതി കൊടുത്താൽ മതി. വാർപ്പതിനെ കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ചൂടടിക്കും ഉള്ളിലേക്ക് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഓല വെച്ചെടുത്തത്. ഓല വെച്ചെടുത്താൽ തന്നെ ഒരു പരിധി വരെ നല്ലോണം ചൂട് കുറയും കേട്ടോ. പിന്നെ കോഴിക്ക് കയറാനായിട്ട് അത്യാവശ്യം ഹൈറ്റിൽ നമ്മൾ കല്ലെന്തേ വെച്ച് കൊടുത്താൽ മതി. ആദ്യത്തെ രണ്ട് ദിവസമൊക്കെ ഉണ്ടാവും അവർക്കൊരു ഇറങ്ങി കയറാനൊരു ബുദ്ധിമുട്ട്, പിന്നെ അങ്ങോട്ട് ശീലമായിക്കോളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു കൂട് തന്നെയാണിത്. പിന്നെ എൻ്റെ കമ്പിക്കൂട് പോലെ തന്നെ എനിക്കിഷ്ടമുള്ളൊരു കൂടാട്ടോ ഈ ഒരു കൂട്. ഈ ഒരു കൂട്ടിലേക്ക് ഞാനെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസമായ മക്കളൊക്കെ ഇടും കേട്ടോ. എന്നിട്ട് ഓരോ പുറത്ത് വിട്ട് ശീലാക്കണത് ഈ കൂട്ടിൽ നിന്നാണ്. അപ്പോൾ ഇവർക്ക് ഇറങ്ങി കയറാനും സുഖമാണ്. പിന്നെ പണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് കൊല്ലം മുന്നേ ഒക്കെ ആൾക്കാർ ഇതേപോലത്തെ കൂട് തന്നെയാണ് ഉപയോഗിച്ചിരുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അമ്മി അമ്മിത്തറ ഉണ്ടാവും, അതിൻ്റെ ചോട്ടിൽ തന്നെ ഒരു കൂട്. പണ്ട് കാലം തൊട്ടേ ഇങ്ങനെയാണ് കോഴിക്കൂട് ഉണ്ടാവില്ല കേട്ടോ. പിന്നെയാണല്ലോ നമ്മൾ മരത്തിൻ്റെയും നെറ്റിൻ്റെയൊക്കെ കൂടുണ്ടാക്കിയത്. അപ്പോൾ ഈ ഒരു കൂട് എന്ന് പറഞ്ഞാൽ ഉള്ളിൽ കുറച്ച് ഇരുട്ടായിരിക്കും കേട്ടോ. കോഴികൾ എപ്പോഴും ഇരുട്ടാട്ടോ ആഗ്രഹിക്കുന്നത്. അതായത് ഇപ്പോൾ മുട്ടയിടാനാണെങ്കിലും അവർക്ക് ഇരുട്ട് വേണം. പിന്നെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയാലും ഒരു ഇരുട്ടത്ത് നിന്നാലേ അവർക്കൊരു വളർച്ചയൊക്കെ ഒരു ചൂടൊക്കെ കാര്യമൊക്കെ കിട്ടുള്ളൂ. പിന്നെ എല്ലാ കാലാവസ്ഥക്കും അനുയോജ്യമായതാണ് ഈ കൂട്. ഈ കൂട് എന്ന് പറഞ്ഞാൽ വല്ലാതെ വെയിലടിക്കില്ല കേട്ടോ. ഇത് നമ്മൾ ഏകദേശം സൺഷെയ്ഡിൻ്റെ ചോട്ടിലേക്കായിട്ട് വരുന്നതിനെ കൊണ്ട് തന്നെ. അപ്പോൾ പിന്നെ ഈ ഒരു കൂട് എനിക്ക് ഭയങ്കര ഇഷ്ടമായതിനെ കൊണ്ടാണ് ഈ ഒരു മോഡലിൽ തന്നെയാണ് ഞാൻ മറ്റേ വാർപ്പിൻ്റെ കൂടും ഉണ്ടാക്കിച്ചത് കേട്ടോ. പിന്നെ ഇതിലാകുമ്പോൾ ഇഴജന്തുക്കളെ യാതൊരു പേടിയും പേടിക്കണ്ട. ക്ലീൻ ചെയ്യാനാണെങ്കിൽ വളരെ എളുപ്പമാണ്. നല്ലപോലെ അടച്ച് പൂട്ടി നമുക്ക് ലോക്ക് ചെയ്യാനും ഓടാമ്പലൊക്കെ ഉള്ള വാതിലാണ്. അപ്പോൾ എല്ലാം കൊണ്ടൊരു സൗകര്യമുള്ള കൂടാണ് ഇത്. അതുകൊണ്ടാണ് ഇതുപോലെ തന്നെ മറ്റേത് ഉണ്ടാക്കിച്ചത്.
പിന്നെ ഈ ഒരു കോഴിക്കൂട് നമ്മൾ പിന്നെ കോഴിക്കൂട്ടുകളിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കേട്ടോ. അടിയിൽ നെറ്റുള്ളൊരു കൂട് കോഴിക്കൂട്ടേക്ക് ഉണ്ടാക്കണം ഞാൻ കുറേ ആയി വിചാരിക്കുന്നത്. അത് മരത്തിൽ ചെയ്യണമെന്ന് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഇവിടെ പണി കഴിഞ്ഞപ്പോൾ കുറച്ച് കമ്പിയും നെറ്റൊക്കെ ബാക്കി ഉണ്ടായപ്പോൾ അതുകൊണ്ട് ചെയ്തതാണ്. ഇതിലേക്ക് മുഴുവൻ തികഞ്ഞിട്ടില്ല, തികയാത്ത നമ്മൾ ലാശ് കൂടി എടുത്തിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിന് എത്ര പൈസയായെന്നൊക്കെ ഓരോരുത്തർ ചോദിക്കണ്ടേനി. അപ്പോൾ ഇതിന് കറക്റ്റ് നമുക്ക് പറയാൻ പറ്റാത്ത എന്താ വെച്ചാൽ നമ്മൾ കമ്പിയൊക്കെ ഒരുമിച്ച് എടുത്തോണ്ടാണ്. എന്നാലും ഏകദേശം ഒരു അയ്യായിരം ആയിട്ടുണ്ടാവും കേട്ടോ കൂലി അടക്കം. പിന്നെ ഇതിൻ്റെ നീളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീളം രണ്ടടി നീളം കേട്ടോ. വീതി എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഡോറ് തുറന്നാൽ കണ്ടോ ഉള്ളിൽ ഒരുപാട് സ്ഥലമുണ്ട്. നല്ല സ്പേഷ്യസായ രണ്ട് കള്ളി കൂടാണ്. ഇതിന് കുറ്റിയും കുളത്തും വെക്കാത്തതുകൊണ്ട് നമുക്കിപ്പോൾ കോഴികളെ ഇടാൻ പറ്റാത്തത്. കുറ്റിയും കുളത്തും ഫിറ്റ് ചെയ്യുക ഏതായാലും നമ്മളെ മറ്റേ നെറ്റിൻ്റെ ഫെൻസിങ് വർക്ക് ചെയ്യാണ്ടല്ലോ, അപ്പം ഇത് ചെയ്യുമെന്നാണ് പറഞ്ഞത്. നല്ലൊരു കൂടാട്ടോ. അപ്പോൾ തുടക്കക്കാരായ ഒരാൾക്ക് കോഴി വളർത്തൽ തുടങ്ങണ ഒരാൾക്ക് ഫസ്റ്റ് ഉണ്ടാക്കിപ്പിക്കാൻ പറ്റിയ കൂടാട്ടോ. നമ്മൾ വാങ്ങണ കൂടിനെക്കാട്ടി ഏകദേശം നമ്മൾ ഉണ്ടാക്കുന്ന കൂടിനാട്ടോ ഉറപ്പിട്ടുക. പിന്നെ ഇതിനൊന്ന് പെയിൻറ്റ് അടിച്ച് റെഡിയാക്കാനുണ്ട്. ഇതിൻ്റെ മുകളിൽ അത്യാവശ്യം സ്പേസ് ഞാൻ കൊടുത്തത് എന്താ വെച്ചാൽ നമുക്ക് എഗ് ബോക്സൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്താട്ടോ. പിന്നെ നമ്മൾ ഏത് ടൈപ്പ് കോഴിക്കൂട് ഉണ്ടാക്കണേ, ഫാം എങ്ങനെ സെറ്റ് ചെയ്യണേ, ഇതിലൊന്നല്ല കാര്യമുള്ളത് കേട്ടോ. കാര്യം എന്തിലാ വെച്ചാൽ നമ്മളെങ്ങനെ വളർത്തണം എന്നുള്ളതാണ്. നമുക്ക് എത്ര ചെറിയ കൂടാണെങ്കിലും എത്ര കുറഞ്ഞ കോഴികളാണ് നമ്മൾ ഏത് രീതിക്കാണ് വളർത്തുന്നത് അതിനനുസരിച്ച് നമുക്ക് ഇതിൽ വിജയിക്കാനേ പറ്റുള്ളൂ കേട്ടോ. അതായത് ഇപ്പോൾ നമുക്ക് കണ്ടാലറിയണോ അത് ഏത് കോഴിയാണ്, ഏത് ടൈപ്പാണ്, ഏത് ബ്രീഡാണ് നമ്മൾ വളർത്തുന്നത്, ഇതിനെപ്പറ്റിയൊക്കെ കൃത്യമായ ഒരു ധാരണ വേണം. അപ്പോൾ അതായത് ഇപ്പോൾ naadan kozhi എന്ന് പറഞ്ഞാൽ naadan കോഴിയാന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരൊക്കെ ക്രോസ് കോഴിനെ തന്നെ naadan കോഴിൻ്റെ വിലക്കൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുവന്ന് അവിടെ ഇരിക്കാതാകുമ്പോഴോ അല്ലെങ്കിൽ കുട്ടികൾ വിരിഞ്ഞ് കാലിൽ തൂവലൊക്കെ കാണുമ്പോഴായിരിക്കും വാങ്ങിയവർക്ക് മനസ്സിലാവും ഇത് ക്രോസ് ആണല്ലോ എന്നുള്ള കാര്യം. അപ്പോൾ കൃത്യമായി നമുക്ക് കണ്ടാൽ മനസ്സിലാവണത് ഏത് ടൈപ്പ് കോഴിയാണെന്നുള്ളതൊക്കെ. പിന്നെ നമ്മൾ വളർത്തുമ്പോൾ പിന്നെ അസീലാണെങ്കിൽ അസീലിനെ സ്വന്തം വളർത്തുക, അല്ലെങ്കിൽ മുട്ടക്കോഴിയാണെങ്കിൽ അതിനെ സ്വന്തം വളർത്തുക, ഫയോമയാണെങ്കിൽ അതിനെ മാത്രം വളർത്തുക. എല്ലാത്തിനെയും കൂടി കലപ്പിലാക്കി വളർത്തിയിട്ടുണ്ടെങ്കിൽ മൊത്തം ക്രോസായിട്ട് നമ്മളെ ബ്രീഡൊക്കെ നാശമാവും. ഇനി ഒരുമിച്ച് വളർത്തണോലാണെങ്കിൽ ഒരുമിച്ച് അയച്ചു വിടാതെ നിൽക്കുക. അങ്ങനെ പ്രത്യേകം പ്രത്യേകം സെപ്പറേറ്റ് ആയിട്ട് വളർത്തി ഓരോന്നിനെ പ്രത്യേകം പ്രത്യേകം ബ്രീഡ് അയച്ചെടുത്താൽ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ നല്ല മക്കളെ ഇറക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഈ വിരിഞ്ഞിറങ്ങിയ മക്കളെ നമ്മളെങ്ങനെ വളർത്തി വലുതാക്കണം എന്നുള്ളതിനെ പറ്റിയും കൃത്യമായ ധാരണ വേണം കേട്ടോ. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, കോഴി കുഞ്ഞുങ്ങളെങ്ങനെ വലുതാക്കാന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചില ബാച്ചിനൊക്കെ വാക്സിൻ കൊടുക്കലുണ്ട്, ചിലതിനൊക്കെ പച്ചമരുന്നാണ് കൊടുക്കൽ, ചില ബാച്ചിനൊന്നും കൊടുക്കലില്ല. എന്നാലും ആദ്യമൊക്കെ രണ്ട് മൂന്ന് കോഴികളൊക്കെ ചത്തു, കുട്ടികളൊക്കെ ചത്തു പോയെങ്കിൽ ഇപ്പോൾ എന്തായാലും ഹാച്ചിങ് റേറ്റ് നൂറ് ശതമാനം കേട്ടോ. ഇപ്പോൾ എല്ലാം വിരിഞ്ഞ് കിട്ടണം വലുതായി കിട്ടണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ വിരിയണ മുട്ട ഏതാണെന്നൊക്കെ നമുക്ക് കാൻഡിൽ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയാലൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇപ്പം ഏകദേശം നമുക്ക് അറിയാം. പിന്നെ naadan kozhi എന്ന് പറഞ്ഞാൽ നല്ലപോലെ അടയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഒരു ആറ് ഏഴ് മാസമാകുമ്പോൾ ഈ മുട്ടയിടാനാകുമ്പോൾ ഒരു ശബ്ദം ഉണ്ടാക്കി നടക്കലും മുട്ടയിടാനുള്ള സ്ഥലം തിരഞ്ഞ് നടക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് നമ്മൾ നല്ലൊരു എഗ് ബോക്സ് സെറ്റാക്കി കൊടുത്ത് ഒരൊറ്റ ദിവസം കാണിച്ചു കൊടുത്താൽ മതി. പിന്നെ എല്ലാ ദിവസവും ഒരതിൽ കയറി മുട്ടയിട്ടോളും. പിന്നെ മുട്ടയിട്ട് ഏകദേശം ഒരു ബാച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും പൊരുതു കേട്ടോ. കന്നിപ്പട ചിലപ്പോൾ പൊരുതില്ല എന്ന് വരും, എന്നാലും എന്തായാലും പൊരുതു. കന്നിപ്പടിയും പൊരുതേണ്ടതാണ്. അങ്ങനെ പൊരുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അട വെച്ച് പിന്നെ വിരിച്ച് മക്കളെ ഇറക്കി വലുതാക്കി പിന്നെ ഇതിനെ സെയിലാക്കാൻ നമുക്ക് അറിയണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ കോഴി വളർത്തൽ അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. പിന്നെ അസുഖങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ മാക്സിമം വാട്സപ്പ് ഗ്രൂപ്പിലും യൂട്യൂബിലും നോക്കാതെ ഡോക്ടറെ തന്നെ കാണിക്കുക കേട്ടോ.